السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സഹോദരങ്ങളെ, ഇന്നലെ വായിച്ച മനോഹരമായിട്ടുള്ള റൂമിയുടെ ഒരു കോട്ടിൽ അദ്ദേഹം പറയുന്നുണ്ട്, രണ്ട് വരികളാണെങ്കിലും വളരെ ആഴത്തിലുള്ളതാണ്. അദ്ദേഹം പറയുന്നത്, ദുനിയാവാകുന്ന ആ സ്വപ്നം അത് യാഥാർത്ഥ്യമാണെന്ന് കരുതുന്നത് ഉറങ്ങുന്ന ആളുകൾ മാത്രമാണ്. കാരണം ദുനിയാവ് നശ്വരാണ്, അതേപോലെ തന്നെ മതാഉൽ ഗുറൂർ എന്നെല്ലാം അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങുന്ന ആളുകൾ മാത്രമാണ് അത് യാഥാർത്ഥ്യമാണെന്ന് കരുതുന്നത്. പിന്നീട് അദ്ദേഹം പറയാണ്, പ്രഭാതത്തിൽ അയാൾ ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്ത്, അവിടെ ഉദ്ദേശിക്കുന്നത് പ്രഭാതം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വരാനിരിക്കുന്ന മരണമാണ്. അതിലേക്ക് അയാൾ ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്ത് അത്രയും കാലം അനുഭവിച്ച ദുഃഖങ്ങളോടും പ്രയാസങ്ങളോടും പ്രതിസന്ധികളോടെല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ അതിൽ നിന്നും എഴുന്നേൽക്കും എന്നുള്ളതാണ്. അവിടെ സൂറത്ത് ഫുസ്സിലത്തിന്റെ ആയത്തിൽ അല്ല മലക്കുകൾ മരണസമയത്ത് അല്ലാ തഖാഫു വലാ തഹ്സനു അബ്ശിറു ബിൽ ജന്നത്തില്ലത്തി കുൻതും തുഅദൂൻ. ആ സമയത്ത് അവർ സന്തോഷ വാർത്ത, ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ചതിൽ നിന്നും നിങ്ങൾക്ക് എല്ലാത്തിൽ നിന്നും മോചനാണ്, ഇനി അങ്ങോട്ട് സന്തോഷമാണെന്നുള്ള ഒരു സന്തോഷ വാർത്തയും അവിടെ അതുമായിട്ട് ചേർത്ത് വായിക്കാവുന്നതാണ്. അള്ളാഹു നല്ല രൂപത്തിൽ മരണപ്പെടുന്ന ആ സൗഭാഗ്യം ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഫാത്തിർ പാരായണം ചെയ്ത സമയത്ത് മനോഹരമായിട്ടുള്ളൊരു അധ്യായമാണ് മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം. അള്ളാഹിൻ്റെ നിരവധി അനുഗ്രഹങ്ങളും ദൃഷ്ടാന്തങ്ങളെല്ലാം വ്യക്തമാക്കുന്ന, പ്രത്യേകിച്ച് അതിൻ്റെ ആദ്യ ഭാഗമെല്ലാം വായിക്കുന്ന സമയത്ത് അതിൽ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു മൂന്ന് കാറ്റഗറിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി, വിശ്വാസികൾക്കിടയിലുള്ള മൂന്ന് വിഭാഗത്തെ സംബന്ധിച്ചാണ് അള്ളാഹു കാറ്റഗറൈസ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് അള്ളാഹു പറഞ്ഞത് സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച ആളുകൾ, അതായത് വീഴ്ചകൾ ധാരാളമായിട്ട് സംഭവിക്കുന്ന ഒരു കാറ്റഗറി. അവര് അകത്ത് അവർ അള്ളാഹിനെ ഭയമുണ്ട് അല്ലെങ്കിൽ ഇസ്ലാം മനസ്സിലാക്കുന്നുണ്ടെങ്കിലും വീഴ്ചകൾ ധാരാളമായിട്ട് വന്നു പോകുന്ന സ്വന്തത്തോട് അക്രമം പ്രവർത്തിച്ച ആളുകൾ, അവരുടെ മനസ്സിൽ മതം അനുഷ്ഠിച്ച് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഇസ്ലാം അനുസരിച്ച് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല, ആ രൂപത്തിലാണ്. അപ്പോൾ ആദ്യം ആ ഒരു കാറ്റഗറി അള്ളാഹു പറയുന്നത്, ഒരു പക്ഷേ അള്ളാഹു ആലം ആ ഒരു കാറ്റഗറി ആയിരിക്കണം മുസ്ലിം ഉമ്മത്തിൽ ഏറ്റവും ധാരാളമായിട്ടുണ്ടാവുക. നമുക്ക് വ്യക്തമായിട്ട് തന്നെ ദർശിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനുശേഷം വമിൻഹു മുഖ്തസിദ്, രണ്ടാമതായിട്ട് അള്ളാഹു പറഞ്ഞൊരു വിഭാഗം മധ്യമമായിട്ടുള്ളൊരു നിലപാടുകാർ. അതായത് അവർ അവരിലും വീഴ്ചകൾ സംഭവിക്കുന്നുണ്ട്, പക്ഷേ അത് മേക്കപ്പ് ചെയ്ത് കൂടുതൽ അവർ നന്മ ചെയ്ത് മുന്നേറാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും വീഴ്ചകളുണ്ട് ഒരേപോലെ, അതേപോലെ തന്നെ അവർ നന്മ ചെയ്യുന്നുണ്ട്. അത് അവർ തെറ്റ് ചെയ്യുന്ന സമയത്ത് അകത്തൊരു ബോധം, അതിന് തെറ്റ് ചെയ്യുന്നുണ്ട്, അള്ളാഹിനെ ധിക്കരിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യത്തോടു കൂടെ തന്നെ തൗബ ചെയ്തെല്ലാം മുന്നോട്ട് പോകുന്ന ആളുകൾ. അത് രണ്ടാമത്തെ കാറ്റഗറി ആയിട്ട് അള്ളാഹ് പറയുന്നു. കാരണം തീർച്ചയായിട്ടും അവർ ആദ്യത്തെ കാറ്റഗറിയേക്കാൾ ന്യൂനപക്ഷമായിരിക്കും, പക്ഷേ മൂന്നാമത്തെ കാറ്റഗറി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അവരാണ് ഏറ്റവും കൂടുതലായിട്ടുണ്ടാവുക. അതാണ് രണ്ടാമതായിട്ട് മധ്യത്തിൽ അവരെ സംബന്ധിച്ച്, ആ മധ്യമ നിലപാടുകാരെ സംബന്ധിച്ച് പറഞ്ഞത്. അതിനുശേഷം അള്ളാഹു വമിൻഹും സാബിഖും ബിൽ ഖൈറാത്ത്, മൂന്നാമത്തെ അതാണ് ഏറ്റവും ഏറ്റവും ഹയസ്റ്റ് കാറ്റഗറി. അവർ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിൽ അല്ലെങ്കിൽ ഓരോ മേഖലകളിലും അള്ളാഹിനെ മാക്സിമം സൂക്ഷിച്ച് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ നന്മയിൽ മുന്നേറിയിട്ടുള്ള ആളുകൾ, അവർ അള്ളാഹു മൂന്നാമതായിട്ട് പറഞ്ഞു. അപ്പം അത് സൂറത്തുൽ വാഖിയയിലും സാബിഖൂന സാബിഖൂൻ ഉലായിക്കൽ മുഖറബൂൻ, അള്ളാഹുവിനോട് ഏറ്റവും സാമീപ്യം നേടിയ ആ റേസിൽ അള്ളാഹുവിലേക്കുള്ള ആ ഒരു ആ മത്സരത്തിൽ അതിലേറ്റവും മുൻകടന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹു മൂന്നാമതായിട്ട് പറയാണ്. മനോഹരമാണ് ആ മൂന്ന് കാറ്റഗറിയെ സംബന്ധിച്ചുള്ള പരാമർശങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് ത്വലാഖുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിൽ കടന്നു വരുന്ന ഒരായത്ത് ഇരുന്നൂറ്റി മുപ്പത്തെട്ടാമത്തെ വചനത്തിൽ ഹാഫിലു അല സ്വലവാത്തി വസ്വലാത്തിൽ വുസ്ത്വ വഖൂമു ലില്ലാഹി ഖാനിതീൻ. നിങ്ങൾ നമസ്കാരത്തിന്റെ കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധ പുലർത്താൻ അള്ളാഹു നിർദ്ദേശിക്കുന്നുണ്ട്. ഇവിടെ സ്വലാത്തുൽ വുസ്ത എന്നുള്ളത് ഭൂരിപക്ഷം പണ്ഡിതന്മാരത് അസർ നമസ്കാരമാണെന്നെല്ലാം സൂചിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ത്വലാഖ് എന്നുള്ളത് നമ്മൾ നമുക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ഒരു കണക്ഷൻ, അത് ഡിസ്കണക്ട് ചെയ്യുന്നതാണ്. ദൗർഭാഗ്യവശാൽ എന്തെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ എല്ലാ ബർക്കത്തും നൽകുമാറാകട്ടെ. അപ്പോൾ അത് ഡിസ്കണക്ട് ആകുന്ന സമയത്ത് നിങ്ങളെ നിരാശപ്പെടാതെ അള്ളാഹുമായിട്ട് കണക്ട് ചെയ്യുക. സുല സ്വല എന്നുള്ള പദത്തിന്റെ മറ്റൊരർത്ഥം സുല എന്ന് വെച്ചാൽ കണക്ഷൻ എന്നുള്ളതാണ്. അപ്പോൾ സുലത്തുൽ അർഹാം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അള്ളാഹുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ സൂറത്ത് ത്വലാഖ് നമ്മൾ പരിശോധിക്കുന്ന സമയത്തും ഏറ്റവും കൂടുതൽ നമ്മൾ പലതവണയായിട്ട് കേൾക്കാറുള്ള പ്രതീക്ഷയുടെ അല്ലെങ്കിൽ നിരവധി പദങ്ങളെല്ലാം കടന്നു വരുന്നത് സൂറത്ത് ത്വലാഖിലാണ്. യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ, അള്ളാഹിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് അവന്റെ കാര്യങ്ങളിൽ ഒരു എളുപ്പം നൽകും. സയജഅലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റ, നിങ്ങൾക്ക് പ്രയാസത്തിന് ശേഷം ഒരു എളുപ്പമുണ്ടാകും. അതല്ലെങ്കിൽ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും ഒരു എക്സിറ്റ് അള്ളാഹു നൽകും. ഏറ്റവും കൂടുതൽ അത്തരം പ്രതീക്ഷയുടെ പദങ്ങളെല്ലാം സൂറത്ത് ത്വലാഖിലൂടെ അള്ളാഹു നൽകുന്നുണ്ട്. ഏറ്റവും ഡൗൺ ആയിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം അവിടെ നിങ്ങൾ പിശാചിന്റെ വഴിയിലേക്ക് പോകാതെ, പിശാചിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലും പറയുന്നുണ്ട്, പിശാജ് പിശാചിന്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്നുള്ളത് രണ്ടാളെ ഭിന്നിപ്പിക്കുന്ന സമയത്താണ്. ഒരു പിശാജ് അവരുടെ നേതാവിൻ്റെ അടുത്ത് പോയിട്ട് ഓരോ ദിവസവും ചെയ്ത പ്രവർത്തികൾ പറയുന്ന സമയത്ത് ഞാൻ ഒരാളെ മദ്യപിപ്പിച്ചു, ഒരാളെ വ്യഭിചരിപ്പിച്ചു എന്നെല്ലാം പറയുന്നതിനേക്കാൾ സന്തോഷിക്കുന്നത് ആ രണ്ടാളുകളെ തമ്മിൽ ഞാൻ ഭിന്നിപ്പിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ രണ്ടാളുകളെ വേർപ്പെടുത്തി എന്ന് പറയുന്ന സമയത്താണ്. അപ്പൊ അത് ഏറ്റവും മാനസികമായിട്ട് ഒരാളെ അങ്ങേയറ്റം ബാധിക്കുന്ന സമയമാണ്. അവിടെ പിശാചിൻ്റെ പാതയിലേക്ക് പോകാതെ അള്ളാഹുമായിട്ടുള്ള ബന്ധം നിങ്ങൾ കണക്ട് ചെയ്യുക. അള്ളാഹു നിങ്ങളുടെ കാര്യത്തിൽ ഒരു എളുപ്പം നൽകുമെന്നുള്ള പ്രതീക്ഷയാണ് അവിടെ അള്ളാഹു നൽകുന്നത്. മറ്റൊരു കാര്യം മനോഹരമായിട്ട് ചേർത്ത് വായിക്കാവുന്നത്, ഇപ്പോൾ ത്വലാഖിനിടയിൽ നമസ്കാരം. ഹദീസുകളിലേക്ക് വരുന്ന സമയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ അസർ നമസ്കാരം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഫക അന്നമ ഉത്തിറ അഹ്ലഹു വമാലഹു, അവന് സമ്പത്തും കുടുംബവും അവന് നഷ്ടപ്പെട്ടതുപോലെയാണ്. അപ്പോൾ സമ്പത്തിലും അതേപോലെ തന്നെ കുടുംബത്തിലെല്ലാം ബർക്കത്ത് നിലനിർത്തണമെങ്കിൽ അസർ നമസ്കാരമായിട്ട് അതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണക്ട് ചെയ്യുന്നതായിട്ടും ഹദീസുകളിലും കാണാൻ സാധിക്കും. അള്ളാഹു കൺകുളിർമ നൽകുന്ന ആ ദാമ്പത്യ ജീവിതം നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ലുഖ്മാന്റെ പത്തൊമ്പതാമത്തെ ആയത്തിൽ ഒരു പിതാവ് മകന് നൽകുന്ന ഉപദേശങ്ങൾക്കിടയിൽ അവസാനമായിട്ട് കടന്നു വരുന്ന ഉപദേശം നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. പക്ഷെ അതിൻ്റെ ഒരു മറ്റൊരു വശം, വഖ്സുദ് ഫീ മശീക വഅ്ലുദ് മിൻ സൗതിക്, നീ നിന്റെ നടത്തത്തിൽ നീ മിതത്വം പാലിക്കുക, അതേപോലെ തന്നെ ശബ്ദത്തെ ഒതുക്കുക. അപ്പൊ നടത്തത്തിൽ മിതത്വം എന്ന് പറയുമ്പോൾ അപ്പൊ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നമ്മൾ നടക്കുന്നതിനേക്കാൾ വാഹനങ്ങളെയാണ് നമ്മൾ ആശ്രയിക്കാറുള്ളത്. ഇപ്പോൾ വാഹനങ്ങളുടെ വേഗത കാരണം ഓരോ വർഷവും മരണപ്പെടുന്ന ആളുകളുടെ കണക്ക് മുസ്ലിം രാജ്യങ്ങളിൽ പോലും ആയിരക്കണക്കിനാണ്. ആ ഒരു അശ്രദ്ധ മൂലം ഒരുപാട് ആളുകൾ മരണപ്പെടേണ്ടി വരികയാണ്. അപ്പോൾ നിന്റെ നടത്തത്തിൽ മിതത്വം. ഇപ്പോൾ ഇബാദുർ റഹ്മാന്റെ ക്വാളിറ്റികൾ പറഞ്ഞ സമയത്ത് സൂറത്ത് ഫുർഖാനിലും ആദ്യമായിട്ട് യംശൂന അലൽ അർലി ഹൗന, അള്ളാഹു അവിടെയും അതേ കാര്യം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ അശ്രദ്ധ പുലർത്തുന്ന സമയത്ത് സൂറത്തുൽ ബഖറയിൽ വലാ തഖ്തുലു ബി ഐദീക്കും ഇല തഹ്ലുക, നിങ്ങളുടെ കൈകളെ നിങ്ങൾ തന്നെ നാശത്തിലേക്ക് തള്ളിക്കളയരുത്. അല്ലെങ്കിൽ വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ വധിക്കരുത്. ആ ഒരു അശ്രദ്ധ കാരണം, അത് പ്രത്യേകിച്ച് ഈ ഒരു കോണ്ടെക്സ്റ്റ് പിതാവ് മകന് നൽകുന്ന ഉപദേശം എന്ന് പറയുമ്പോൾ അതിൽ എത്രത്തോളം സമകാലികമായിട്ട് അതിന് പ്രസക്തി ഉണ്ടെന്ന് ചിന്തിച്ചു നോക്കുക. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിലും റസൂലുള്ളാഹി പറയുന്നുണ്ട്, അൽ അജലു മിന ശൈത്വാൻ, ആ ധൃതി എന്നുള്ളത് അത് പിശാചിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു മിതത്വം എന്നുള്ളത് എല്ലാ തലങ്ങളെയും കവർ ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ അവസാനമായിട്ട് സോഷ്യൽ മീഡിയയെ സംബന്ധിച്ച് സംസാരിച്ച സമയത്ത് സൂചിപ്പിച്ചൊരു കാര്യം, എല്ലാം പബ്ലിക്കാക്കുന്ന അല്ലെങ്കിൽ എന്തൊരു ചെറിയ കാര്യം നന്മ ചെയ്താലും അത് പബ്ലിസൈസ് ചെയ്യുന്ന ആ ഒരു കൾച്ചറിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെ വളരെ ശ്രദ്ധേയമായിട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചില കാര്യം, ഒരു പണ്ഡിതൻ നൽകിയൊരു ഉപദേശത്തിൽ അദ്ദേഹം പറയും പറയുന്നൊരു കാര്യം, ചില കർമ്മങ്ങളെങ്കിലും നമ്മളും അള്ളാഹുവും മാത്രം അറിയുന്നതായിട്ട് അവശേഷിക്കണം എന്നുള്ളതാണ്. അതായിരിക്കും നമ്മുടെ രക്ഷകനായിട്ട് ആ കർമ്മമായിരിക്കും ഒരുപക്ഷെ നമ്മുടെ ഖബറിലും മരണാനന്തര ജീവിതത്തിലെല്ലാം എത്തുക എന്നുള്ളതാണ്. അത് ഒരാളും അറിയാത്ത രൂപത്തിലുള്ള കർമ്മങ്ങൾ. ഇപ്പോൾ ആ ഗുഹ ഗുഹയിലകപ്പെട്ട മൂന്നാളുകളായിട്ട് ബന്ധപ്പെട്ട ആ സംഭവം, പ്രസിദ്ധമായിട്ടുള്ള ആ സംഭവത്തിൽ അവർ മൂന്നാൾ പ്രാർത്ഥിക്കുന്നതും സമാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്കും അള്ളാഹുവിനിടയിൽ മാത്രമായിട്ട് ആ ഒരു വജ്ഹ് മാത്രം ഉദ്ദേശിച്ച് ചെയ്ത കാര്യങ്ങൾ അത് മാക്സിമം രഹസ്യമാക്കി വെക്കുക എന്നുള്ളത്. അപ്പോൾ പ്രസിദ്ധമായിട്ടുള്ള സംഭവം, അലീബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേരക്കിടാവ് സൈനുൽ ആബിദീൻ റഹിമഹുല്ലാ, അദ്ദേഹം മരണപ്പെട്ട സമയത്ത് നമ്മൾ പല സമയത്തായിട്ട് കേട്ടതാണ്. മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ ഷോൾഡറിലൊരു ഒരു അടയാളം കണ്ടു. പിന്നീട് ആർക്കും അത് മനസ്സിലാകുന്നില്ല. പിന്നീട് ഒരല്പ ദിവസങ്ങൾക്ക് ശേഷമാണ് അടുത്തുള്ള ഗ്രാമത്തിലുള്ള ഒരുപാട് ആളുകൾ വന്ന് പരാതി പറയുന്നത് അവിടെയുള്ള ഭരണാധികാരിയോട്, ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന റേഷൻ മുടങ്ങിയിട്ടുണ്ട്, അത് പുനരാരംഭിക്കണം എന്നവർ പറയുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഭരണാധികാരി അത്ഭുതപ്പെടുകയാണ്. കാരണം അവർ ആ രൂപത്തിലൊരു റേഷനൊന്നും നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അവർ അന്വേഷിച്ച സമയത്താണ് അറിയുന്നത് ആ ഗ്രാമത്തിലുള്ള ഓരോ ആളുകൾക്കും ഓരോ ആഴ്ചക്ക് വേണ്ട സപ്ലൈ അദ്ദേഹം ചുമന്ന് ചുമലിൽ അദ്ദേഹം താങ്ങി ഓരോ ആഴ്ചയും അല്ലെങ്കിൽ ഓരോ മാസത്തിലും അദ്ദേഹം അവിടെ എത്തിച്ചിരുന്നു. പക്ഷെ അത് കൂടെ കിടക്കുന്ന ഭാര്യ പോലും അറിയാതെയായിരുന്നു അദ്ദേഹം ചെയ്തത് എന്നുള്ള അതിൻ്റെ ഒരു ആ ഒരു ആ കർമ്മത്തിൻ്റെ ഒരു പ്യൂരിറ്റി നമ്മൾ ചിന്തിച്ചു നോക്കുക. ആ രൂപത്തിൽ ചില കർമ്മങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടതാണെങ്കിലും വേണ്ടതുണ്ട്. അത്തരം കർമ്മങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തും അത് മുന്നിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് അത് ആ പ്രാർത്ഥന ഉത്തരം കിട്ടാനല്ല അത് കാരണമായി തീരുന്നു എന്നുള്ളതാണ് ആ ഗുഹാവാസികളായിട്ട് ആ ഗുഹയിലകപ്പെട്ട ആളുകളായിട്ട് ബന്ധപ്പെട്ട ഹദീസും നമ്മളെ പഠിപ്പിക്കുന്നത്. അതേപോലെ ഒരു പണ്ഡിതൻ നമ്മുടെ അടുത്തൊരു പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഏറ്റവും വലിയ ഒരു ഒരു ടെസ്റ്റായിട്ട്, അതായത് ലിറ്റ്മസ് ടെസ്റ്റായിട്ട് പറയുന്നത്, അപ്പോൾ നിങ്ങൾ ചെയ്തൊരു കാര്യം, ആ രൂപത്തിൽ ചെയ്തൊരു കാര്യം, അതിനെ മറ്റൊരാൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ പുകഴ്ത്താണ്. പക്ഷെ അയാൾ അറിയുന്നില്ല നിങ്ങളാണ് അതിന് കാരണക്കാരനെന്ന്. ആ സമയത്ത് നിങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിശബ്ദമായിട്ട് നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതും ആ കർമ്മത്തിന്റെ ആ ഒരു പ്യൂരിറ്റിയാണ് കാണിച്ചു തരുന്നത് എന്നുള്ളത്. അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാം. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരാളൊരു നാടിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സേവനം ചെയ്തു, ആ സേവനത്തെ ഒരാൾ മറ്റൊരാൾ വന്ന് പുകഴ്ത്താണ്, പക്ഷെ അയാൾ അറിയുന്നില്ല ഇയാളാണ് അതിന് കാരണക്കാരനെന്ന്. ആ സമയത്തും അയാൾ നിശബ്ദനാവുകയാണെങ്കിൽ അത് അത്രയും, അതായത് അള്ളാന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചാണ് ചെയ്തതെന്നുള്ളതാണ് അത് കാണിച്ചു തരുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അടുത്ത് മരണപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹത്തെ സംബന്ധിച്ച് പലപ്പോഴും ചിന്തിക്കാറുണ്ട്, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിടം വിശാലാക്കി കൊടുക്കട്ടെ. രണ്ട് മൂന്ന് വർഷം മുമ്പ് റമദാനിൽ അവരദ്ദേഹത്തെ ഈ ഇഫ്താറായിട്ട് ബന്ധപ്പെട്ട് നോമ്പ് തുറ സംഘടിപ്പിക്കാൻ വേണ്ടി ഒരു സംഘം ആളുകൾ അദ്ദേഹത്തെ സമീപിച്ച സമയത്ത് അദ്ദേഹം അവരോട് വെച്ചൊരു കണ്ടീഷൻ, അവർക്ക് ഒരല്പം പണം ആവശ്യമുണ്ട്, പക്ഷേ അദ്ദേഹം പറഞ്ഞു ഈ വർഷത്തെ മൊത്തം ഇഫ്താർ ഞാൻ സ്പോൺസർ ചെയ്യാം. വന്ന രണ്ടാളുകളോട് പറഞ്ഞു, പക്ഷേ അത് നിങ്ങൾ രണ്ടുപേരും അല്ലാതെ ഒരാളും അത് അറിയാൻ പാടില്ല, നിങ്ങൾ രണ്ടുപേരും അള്ളാഹു അല്ലാതെ ഒരാളും അറിയാൻ പാടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ മുഴുവൻ പണം തരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ആ ആ പണം നൽകി. അവർ ആ ഇഫ്താർ മുഴുവൻ സംഘടിപ്പിച്ചു. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു അനുസ്മരണമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച സമയത്ത് ആ സഹോദരൻ ഈ സംഭവം അവിടെ ഉദ്ധരിച്ചു. അത് കേട്ട സമയത്ത് മുഴുവൻ ആളുകളും വല്ലാതെ അത്ഭുതപ്പെടുകയാണ്. കാരണം നമ്മുടെ കൂടെ കൂടെ ജീവിക്കുന്നതാണ്, അതിൽ പങ്കെടുത്ത ആളുകൾക്ക് പോലും മനസ്സിലായില്ല ഇദ്ദേഹമായിരുന്നു അതിൻ്റെ പിന്നിലെന്നുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് തീരുന്നു. അത് അള്ളാഹിൻ്റെ കണ്ണിൽ ഏറ്റവും വിലപിടിപ്പുള്ളതാണ്. അത്തരം മൊമെൻറ്റുകൾ ജീവിതത്തിൽ ഒരല്പമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറയുന്ന ഞാനും നിങ്ങളും ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള കർമ്മങ്ങൾ അത്തരത്തിൽ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു കൂടുതലായിട്ട് നമുക്ക് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം വയോവൃദ്ധനായിരുന്ന സമയത്ത് ഒരു വ്യക്തി അയാൾ ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിൽ വരികയാണ്. ഉംറക്കിടയിൽ അയാൾക്കുണ്ടായ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി അയാളൊരു അവിടെയുള്ള ഒരു പണ്ഡിതനെ പരതാണ്. ഒരു വ്യക്തി ദൂരെ ഇരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അപ്പോൾ ഇയാൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചുകൊണ്ട് വളരെ വിചിത്രമായിട്ടുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സ്വഹീഹുൽ ബുഖാരി ഈ സംഭവം കാണാൻ സാധിക്കും. അയാളുടെ സംശയം, അയാൾ പറഞ്ഞു, ഞാൻ ഉംറയിലായിരിക്കുന്ന സമയത്ത് എന്നെ കൊതുക് കടിച്ചു, ഞാൻ ആ കൊതുകിനെ അടിച്ചു കൊന്നു, രക്തം പുറത്തു വന്നു, അതുകൊണ്ട് എൻ്റെ ഉംറ ബാത്തിലാവും. അതാണ് അയാളുടെ ചോദ്യം. കാരണം ഇഹ്റാമിലായിരിക്കുന്ന സമയത്ത് വേട്ട പാടില്ല എന്നുള്ള നിയമമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ചോദ്യം വരുന്നത്. പക്ഷേ കൊതുകിനെ അടിച്ചു കൊല്ലുന്നതെന്ന് ഒരാളും വേട്ടയുടെ ഗണത്തിൽ കൂട്ടാറില്ല. അയാളുടെ ആ വിചിത്രമായിട്ടുള്ള ചോദ്യം കേട്ട് തല ഉയർത്തി ഉമർ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ്? അയാൾ പറഞ്ഞു, ഞാൻ കൂഫയിൽ നിന്നാണ്, ഇറാഖിലെ കൂഫയിൽ നിന്നാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് നൽകിയൊരു മറുപടി, അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കാര്യം എത്ര വിചിത്രമാണ്. നിങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ, റസൂലുള്ളാഹിൻ്റെ മരുമകൻ അശറ മുബശ്ശിരിയിൽ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത ലഭിച്ച ഉന്നതനായിട്ടുള്ള സ്വഹാബിയുടെ രക്തം നിങ്ങൾ നിസ്സാരമായിട്ട് നിങ്ങൾ ചിന്തി, അതേസമയം ഇപ്പോൾ കൊതുകിൻ്റെ രക്തത്തിനെ കുറിച്ച് നിങ്ങൾ സംശയം ചോദിക്കുകയാണ്. ആ രൂപത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. ഈ ഒരു ഹദീസുമായിട്ട് ചേർത്ത് വായിക്കാവുന്ന മനോഹരമായിട്ടുള്ളൊരു പാഠം ഈ പ്രയോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ചില ആളുകൾ അവർ സ്വീകരിച്ചിരിക്കുന്ന അരിപ്പ, അതിലൂടെ വലിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ നിസ്സാരമായിട്ട് അതിലൂടെ ഇറങ്ങിപ്പോകും. അതേസമയം ചെറിയ കാര്യങ്ങൾ ആ ചെറിയത് അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അള്ളാഹു ഒരു കാര്യത്തിന് നൽകിയ ആ ഒരു പ്രയോറിറ്റി, ആ ഒരു മുൻഗണനാക്രമം, അതനുസരിച്ച് വേണം ഒരു കാര്യത്തിന് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കാനെന്നുള്ള. അപ്പോൾ സുന്നത്തുകൾ സുന്നത്തുകളുടെ കാര്യത്തിൽ കണിശത പുലർത്തുന്ന സമയത്ത് ഫർളിൽ നിസ്സാരമായിട്ട് വീഴ്ച വരികയും ചെയ്യുകയാണ്. ആ രൂപത്തിലുള്ള സമീപനങ്ങൾ. ഒരാൾ നിസ്സാരമായിട്ട് അള്ളാഹു സ്വന്തം സഹോദരൻ്റെ മാംസം ഭക്ഷിക്കുന്നത് പോലെ എന്നെല്ലാം സൂചിപ്പിച്ച ഗീബത്തും നമീമത്തും നിസ്സാരമായിട്ട് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ചെറിയ സുന്നത്തിൻ്റെ കാര്യത്തിൽ അയാൾ ശക്തമായിട്ടുള്ള കണിശതയും പുലർത്തുകയാണ്. അപ്പോൾ നമ്മൾ റമദാൻ മാസത്തിലല്ല, പലപ്പോഴും നമ്മളിലെല്ലാം വീഴ്ച വരാറുള്ളൊരു കാര്യം, ഇപ്പോൾ തറാവീഹ് നമസ്കാരത്തിന് വേണ്ടി മറ്റെങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ പലപ്പോഴും ഇശാ നമസ്കാരം ആ യാത്രക്കിടയിൽ പാഴാവും. അപ്പോൾ തറാവീഹ് നമസ്കരിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു റാഹത്ത്, അതേസമയം ഇശാ പാഴായതിൽ അത്ര ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ ഇതെല്ലാം തലതിരിഞ്ഞ സമീപനങ്ങളാണ്. അപ്പോൾ അള്ളാഹു ഏത് രൂപത്തിലാണ് ഒരു കാര്യത്തിന് പ്രാധാന്യം നൽകിയിട്ടുള്ളത് അതേ രൂപത്തിൽ വേണം അതിനെ സമീപിക്കാനെന്നുള്ള മനോഹരമായിട്ടുള്ള ഒരു പാഠം, പ്രയോറിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ഒരു പാഠം ഈ ഒരു ഹദീസുമായിട്ട് ചേർത്ത് വായിക്കാവുന്നതാണ്. അള്ളാഹു യഥാക്രമം അവനെ സൂക്ഷിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസൂലുള്ളാഹി പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസിൽ ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് റസൂലുള്ളാഹി പറയുന്നുണ്ട്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. അവന് അവനായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ അവന് തലയിടാൻ പോകില്ല എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളുടെ കാര്യം ചുഴിഞ്ഞന്വേഷിക്കാൻ അല്ലെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യാൻ അതിൽ തലയിടാൻ പോകാതെ അവൻ അവൻ്റെ കാര്യം നോക്കി അവിടെ ജീവിക്കും എന്നുള്ളതാണ്. അത് ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് റസൂലുള്ള അവിടെ ഹൈലൈറ്റ് ചെയ്യുകയാണ്. ഈ പണ്ഡിതന്മാർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹദീസ് എന്നെല്ലാം ഈ ഒരു ഹദീസിനെ വിശേഷിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഹദീസ് പ്രാവർത്തിക്ക പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയുടെ ഒരു കാലത്ത് മറ്റുള്ള ആളുകളുടെ രഹസ്യങ്ങളും അല്ലെങ്കിൽ അതെല്ലാം തുറന്നു വെച്ച് അത് കച്ചവടവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൽ അവന് അവൻ്റേത് മാത്രം ശ്രദ്ധിച്ച് മറ്റുള്ളതിൽ തലയിടാതെ ജീവിക്കുക എന്നുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളൊരു കർമ്മമായിട്ട് മാറുകയാണ്. അവിടെ ചേർത്ത് വായിക്കേണ്ട മനോഹരമായിട്ടുള്ളൊരു പ്രസ്താവന മഹാനായ ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തോടൊരിക്കൽ സ്വഹാബികൾക്കിടയിലുണ്ടായ ആ ഫിത്നയെ സംബന്ധിച്ച്, ആ ജമൽ സിഫ്ഫീൻ യുദ്ധങ്ങളെ സംബന്ധിച്ചെല്ലാം ചോദിക്കപ്പെട്ട സമയത്ത് അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞത്, തിൽക്ക ദിമാ ഉൻ ത്വഹറല്ലാഹു മിൻഹ ഐദീന, ആ ഫിത്നകളിൽ നിന്നെല്ലാം അള്ളാഹു എൻ്റെ കൈകളെ അള്ളാഹു സംരക്ഷിച്ചു. വാൻ അക്രഹു അൻ അഗ്മിസ ലിസാനി ഫീഹ, അതുകൊണ്ട് എൻ്റെ നാവിനെ അതിൽ മുക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അത്രയും വലിയൊരു ഫിത്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ രൂപത്തിൽ സ്വഹാബികൾ രണ്ട് പക്ഷമായാൽ അതിൽ ഏതിലാണ് നമ്മൾ ചേരുക? നമുക്ക് രണ്ടാളുകളും വേണ്ടപ്പെട്ടതാണ്. അത്രയും വലിയൊരു ഫിത്നയിൽ നിന്നും അള്ളാഹു എൻ്റെ കൈകൾ എൻ്റെ കൈകൾ അള്ളാഹു തടഞ്ഞ സ്ഥിതിക്ക് എൻ്റെ നാവിനെ ഞാൻ അതിൽ കൊണ്ടുപോയിടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അതിൽ നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നിഷ്പക്ഷമായിട്ട് ഇത്തരം ഫിത്നകളിൽ നിന്നും മാറി നിന്ന് നമ്മുടെ കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് ജീവിക്കുക എന്നുള്ള മനോഹരമായിട്ടുള്ള അധ്യാപനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇവിടെ നമുക്ക് നൽകുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ ഒരു അധ്യാപനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് ബിൻ മസ്ലമ റളിയല്ലാഹു അൻഹു വളരെ പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബിയാണ്. നമ്മൾ സീറയിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് സംസാരിച്ചിരുന്നു. വളരെ റിസ്ക്കി ആയിട്ടുള്ള നിരവധി മിഷനുകൾ റസൂലുള്ളാഹി നൽകിയ സ്വഹാബി, കഅബ് ബിൻ അഷ്റഫായിട്ട് ബന്ധപ്പെട്ടത്, അതേപോലെ തന്നെ ബനൂ ഖുറൈദയിലും ഇനി വരാനിരിക്കുന്ന ഭാഗത്തെല്ലാം അദ്ദേഹത്തെ സംബന്ധിച്ച് നമ്മൾ സംസാരിക്കും. ആ സ്വഹാബിയുടെ കയ്യിൽ ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാള് നൽകിക്കൊണ്ട് ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും, ഖാത്തിൽ ബിഹിൽ മുശ്രിക്കീൻ, റസൂലുള്ളാഹി പറഞ്ഞു, ശത്രുക്കളായിട്ട് ഈ വാളുകൊണ്ട് നീ പോരാടുക. ശേഷം ഫഇദാ റഅയ്തൽ മുസ്ലിമീന ഖദ് അഖ്ബല ബഅ്ദുഹും അലാ ബഅദ്, മുസ്ലിങ്ങൾ പരസ്പരം തമ്മിൽ സംഘട്ടനം അതിന് നീ സാക്ഷിയാകുന്ന സമയത്ത് ഫഅതി ബിസൈഫിക ഉഹദ്, നീ ഉഹദ് മലയിലേക്ക് പോയിട്ട് ആ വാള് ബെൻഡ് ചെയ്ത് നീ പൊട്ടിക്കുക. ഫദ്രിബ് ബിഹി ഹത്താ യൻഖതിഅ, ആ വാള് നീ അടിച്ച് ഉഹുദ് മലയിൽ അടിച്ച് അത് പൊട്ടിക്കുക. സുമ്മജ്ലിസ് ഫീ ബൈത്തിക്, ശേഷം നീ വീട്ടിൽ പോയിട്ടിരിക്കുക. റസൂലുള്ളാഹി അദ്ദേഹത്തിന് നൽകുന്ന നിർദ്ദേശമാണ്. റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം സമൂഹത്തിൽ വലിയ ഫിത്തനകൾക്ക് അദ്ദേഹം സാക്ഷിയായ സമയത്ത് റസൂലുള്ള മുമ്പ് നിർദ്ദേശിച്ചതുപോലെ തന്നെ അദ്ദേഹം ഉഹുദ് മലയിൽ പോയിട്ട് ആ വാള് പൊട്ടിച്ച് അദ്ദേഹം അതിലൊന്നും ഭാഗവാക്കാകാതെ സുരക്ഷിതമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്, ഉഹുദ് മല തന്നെ റസൂലുള്ള നിർദ്ദേശിക്കാനുള്ള കാരണം അള്ളാഹു ആലം, ഒരു നമുക്ക് ചേർത്ത് ചിന്തിക്കാവുന്നത് ഉഹുദ് ആ ഒരു പശ്ചാത്തലം ഇതേ രൂപത്തിൽ റസൂലുള്ളാഹിന്റെ നിർദ്ദേശം ചില ആളുകൾ ചെവിക്കൊള്ളാതെ അത് ലംഘിച്ച സമയത്ത് വലിയൊരു ഫിത്നക്ക് ആ ഒരു പശ്ചാത്തലം സാക്ഷിയാകുന്നുണ്ട്. രണ്ടാമതായിട്ട് ഒരു കാര്യം, ഇതേ രൂപത്തിലുള്ള വലിയ ഫിത്നകൾ അത് നമ്മുടെ ആഖിറത്തിന് ഗുണകരല്ലാതായി വരുന്ന സമയത്ത് അതിൽ നിന്നും വിരമിച്ച് അതിൽ നിന്നും വിരമിക്കുക എന്നുള്ള വലിയൊരു അധ്യാപനമാണ് റസൂലുള്ളാഹി ഒരു ഹദീസിൽ നൽകുന്നത്. ഇപ്പോൾ നൂതനായിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചേർത്ത് ചിന്തിക്കാവുന്ന ഒരു കാര്യം, ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഒരാൾ ആ സോഷ്യൽ മീഡിയ അയാൾ ഉപയോഗിക്കുന്നതിന് പകരം അയാളെ തിരിച്ച് അയാളത് നിയന്ത്രിക്കാൻ തുടങ്ങുന്ന സമയത്ത് അയാളുടെ ഇബാദത്തുകളിലും മറ്റുമെല്ലാം വലിയ പരീക്ഷണമായിട്ട് അത് മുന്നിൽ വരുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ ഡിലീറ്റ് your account, അത് നീ ഡിലീറ്റ് ചെയ്യുക എന്നുള്ളത്, അതല്ലെങ്കിൽ അതിൽ നിന്നും നീ വിരമിക്കുക. ഒരു മനോഹരമായിട്ടുള്ളൊരു പാഠമല്ല ഇതുമായിട്ട് ചേർത്ത് വെക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായിട്ടുള്ള സ്വഹാബി അഫി അഫീഫ് അൽ കിന്ദി റളിയല്ലാഹു അൻഹു, അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അദ്ദേഹം ആദ്യകാലത്ത് റസൂലുള്ളാഹിന്റെ നുബുവത്തിന്റെ ആദ്യകാലത്ത് മക്കയിലേക്ക് പോയി കച്ചവടാവശ്യത്തിന് വേണ്ടി പോയ സമയത്ത് അവിടെ കണ്ടൊരു കാഴ്ച, കഅബാലയത്തിന് സമീപത്ത് മൂന്നാളുകൾ, ഒരാൾ മുന്നിലും രണ്ടാൾ പിറകിലായിട്ട് എന്തോ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം കച്ചവട കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് കാര്യം അന്വേഷിച്ചു, ഇവരാരാണ്, ഇവരെന്താണ് ചെയ്യുന്നത്? അദ്ദേഹം പറഞ്ഞു കൊടുത്തു, മുന്നിലുള്ളത് മുഹമ്മദ് ബിൻ അബ്ദുല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹമാണ്, പിറകിൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഖദീജ ബിൻ ഖുവൈലിദ് റളിയല്ലാഹു അൻഹ, അതേപോലെ തന്നെ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ചെറിയ കുട്ടിയാണ്. അദ്ദേഹം പറഞ്ഞു, ആ മുന്നിലുള്ള ആള് അദ്ദേഹം നുബുവത്തെല്ലാം വാദിക്കുന്നുണ്ട്, പ്രവാചകനാണെന്ന് പറയുന്നുണ്ട്, വഹി ലഭിക്കുന്നുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. പിറകിലുള്ള ആ രണ്ടാളുകൾ മാത്രമാണ് അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നത്. അതിനുശേഷം അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ ഭൂമിയിൽ മറ്റാരും അദ്ദേഹത്തിനെ പിന്തുടരുന്നതായിട്ട് എനിക്കറിയില്ല, ഒരു പുതിയ മതമാണെന്നെല്ലാം പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം പിന്നീട് മക്കാ വിജയത്തിന് ശേഷമാണ് ഈ അഫീഫ് അൽ കിന്ദി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം പിന്നീടുള്ള ജീവിതകാലത്തുടനീളം അദ്ദേഹം പറയാറുള്ളൊരു ഖേദം, ഞാൻ അന്ന് അത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അന്ന് പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് നാലാമനാകായിരുന്നു എന്ന് അദ്ദേഹം പലപ്പോഴായിട്ട് ആ ഖേദം പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ജീവിതത്തിൽ നമ്മളിലേക്ക് കടന്നു വരുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ ഉത്ബോധനങ്ങളെല്ലാം അത് എല്ലാം അള്ളാഹു നൽകുന്ന തിരിച്ചുവിളികൾ അല്ലെങ്കിൽ അവസരങ്ങളാണ്. അത് പാഴാക്കി കഴിഞ്ഞാൽ, ഇപ്പൊ നല്ല ആരോഗ്യവും സമ്പത്തെല്ലാം ഉള്ള സമയത്ത് ആ ദീനനുസരിച്ച് ജീവിക്കാനുള്ള എല്ലാ അവസരങ്ങളുണ്ടായിട്ട് അത് പാഴാക്കി കളയുക. അവസാനം സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായിട്ട് വരുന്ന സമയത്താണ് ബോധം വരുന്നത്. അപ്പോൾ വല്ലാത്തൊരു നഷ്ടബോധം, അത്രയും കാലം പാഴാക്കിയതിനെ സംബന്ധിച്ച് പല ആളുകളും ആ രൂപത്തിലുള്ള ഒരു ജീവിതത്തിലൂടെ കടന്നു പോകാറുണ്ട്.
അപ്പൊ പിശാചിനെ സംബന്ധിച്ചിടത്തോളം പറയാറുണ്ട്, പിശാചിന് നിങ്ങൾ നാളെ നന്നാകുന്നതിൽ പിശാചിന് യാതൊരു കുഴപ്പമില്ല, നിങ്ങളിപ്പോൾ നന്നാകാൻ പോവുകയാണെന്ന് പറയുന്ന സമയത്ത് മാത്രമേ പിശാചിന് കുഴപ്പമുള്ളൂ എന്നുള്ളത്. കാരണം നാളെ എന്നുള്ളത് സംഭവിക്കുക, പല സമയത്തും അത് സംഭവിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം തിരിച്ചുവിളികൾ അല്ലെങ്കിൽ ഉത്ബോധനങ്ങൾ കേൾക്കുന്ന സമയത്ത് ഉടനെ തന്നെ അതിന് ഉത്തരം നൽകാൻ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സൂറത്തുൽ ഹദീദിൽ വല്ലാത്തൊരു ചോദ്യം അള്ളാഹു ചോദിക്കുന്നുണ്ട്. അലം യഅ്നില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹിനെ സംബന്ധിച്ചുള്ള ആ ഒരു സ്മരണകളിലേക്ക്, അള്ളാഹിന്റെ മാർഗത്തിലേക്കും അള്ളാഹുവിന്റെ ആ ഗ്രന്ഥത്തിലേക്കെല്ലാം മടങ്ങാൻ ഇനിയും നിങ്ങൾക്ക് സമയമായിട്ടില്ല. വല്ലാത്തൊരു ചോദ്യം അള്ളാഹു ചോദിക്കുന്നുണ്ട്. ആ ഒരു ആയത്തിന്റെ തഫ്സീറുകളിൽ നിരവധി അതിനുത്തരം നൽകി ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുള്ള നിരവധി ആളുകളുടെ ചരിത്രമെല്ലാം കാണാൻ സാധിക്കും. അപ്പൊ ഇതെല്ലാം ആ തിരിച്ചുവിളികളാണ്. അതെല്ലാം അത് കേട്ട് ഉത്തരം നൽകാൻ, നമ്മുടെ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിരിക്കുന്ന സമയത്ത് തന്നെ ഉത്തരം നൽകാനും അതുവഴി അള്ളാഹിൻ്റെ ആ ഒരു പ്രീതി ലഭിക്കാനും നമ്മളേവരും പരിശ്രമിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് ഏവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ച സമയത്ത് അടുത്തൊരു പണ്ഡിതൻ സൂചിപ്പിച്ചൊരു നിർദ്ദേശം, അപ്പോൾ നമ്മൾ നമ്മുടെ ആത്മീയ ഹൃദയത്തിൻ്റെ ആ ഹൃദയത്തെ ചികിത്സിക്കുന്ന കേന്ദ്രങ്ങളാണ് പള്ളികൾ എന്നുള്ളത്. അവിടെ അള്ളാഹുമായിട്ട് നമ്മൾ നേരത്തെ സില, അള്ളാഹുമായിട്ടുള്ള കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ആ കണക്ഷനെ നമ്മൾ ശക്തിപ്പെടുത്തുന്ന കേന്ദ്രങ്ങളാണ്. അപ്പം അവിടെ അള്ളാഹുവിനെ സ്മരിക്കാൻ അല്ലെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ സ്മരണകൾ പുതുക്കാനും അത് നിലനിർത്താനുള്ള കേന്ദ്രങ്ങളാണ്. അതുകൊണ്ടാണ് റസൂലുള്ള ഒരു ഹദീസിൽ ഭൂമിയിൽ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രദേശം എന്നുള്ളത് അത് മസ്ജിദ്, പള്ളിയാണ്. അതേസമയം അള്ളാഹു ഇഷ്ടപ്പെടാത്തത് സൂക്ക്, അങ്ങാടികളാണെന്ന് പറയുന്നുണ്ട്. അങ്ങാടികൾ ഹറാമായതുകൊണ്ടൊന്നല്ല, സ്വഹാബികളും കച്ചവടത്തിലും മറ്റുമെല്ലാം അവർ ഏർപ്പെട്ടിരുന്നു. പക്ഷെ അതേസമയം ദുനിയാവിലേക്ക് നമ്മളെ വലിക്കുന്ന കേന്ദ്രങ്ങളാണ് അങ്ങാടികൾ. അതേസമയം അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഓർമ്മ നിലനിർത്തുന്ന കേന്ദ്രങ്ങളാണ് പള്ളികൾ. അദ്ദേഹം സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ആ പള്ളികളിൽ പോലും ഇന്ന് ഇത്തരം ഡിവൈസുകൾ കൊണ്ടുവന്ന് ആ ജമാഅത്ത് നമസ്കാരത്തിന് സമയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമസ്കാരാനന്തരെല്ലാം ഒരു മിനിറ്റ് പോലും അവിടെ ഇരിക്കാൻ സമയമില്ലാതെ ആ ഡിവൈസിലേക്ക് പോയിട്ട് മറ്റുള്ള കാര്യങ്ങളിൽ ആ വീഡിയോ അല്ലെങ്കിൽ ചാറ്റിങ്ങിനെല്ലാം ഇരിക്കുന്ന ആളുകളെ പലപ്പോഴും പള്ളിയിൽ നമ്മൾ കാണാറുണ്ട്. അദ്ദേഹം ഉപദേശിക്കുന്ന ഒരു കാര്യം, ദയവ് ചെയ്ത് ആ പള്ളിയിലേക്ക് വരുന്ന സമയത്തെങ്കിലും ആ ഡിവൈസ് ഒരല്പനേരത്തേക്ക് മാറ്റിവെക്കാനുള്ള ഒരു സന്നദ്ധത നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇനി അത് എടുത്തേ തീരുമെന്നുണ്ടെങ്കിൽ ആ കയറുന്ന സമയത്ത് അതൊന്ന് ഓഫ്ലൈൻ അല്ലെങ്കിൽ ഇന്റർനെറ്റ് പ്രത്യേകമായിട്ട് ഓഫാക്കി വെച്ച് അത് എടുക്കാതിരിക്കുക, ആ രൂപത്തിൽ നമ്മളെ നമ്മൾ ട്രെയിൻ ചെയ്യേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. കാരണം ഒരാൾ ജമാഅത്ത് നമസ്കാരത്തിന് തൊട്ട് മുമ്പായിട്ട് എന്തെങ്കിലും വീഡിയോ സ്ക്രോൾ ചെയ്ത് അതല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് വായിച്ച് പിന്നീട് ഉടനെ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു സീലിംഗ് ഫാന്, ആ സീലിംഗ് ഫാൻ ഓഫ് ചെയ്യുന്നത് പോലെയാണ്. അത് ഓഫ് ചെയ്ത ഉടനെ തന്നെ അത് നിൽക്കുന്നില്ല. അത് സാവധാനം കറങ്ങി കറങ്ങി പിന്നീട് ഒരല്പസമയം കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഫാന് നിൽക്കുന്നത്.
അതേ രൂപത്തിലാണ് നമ്മുടെ മനസ്സും ഹൃദയമെല്ലാം അതിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഓഫാക്കി നമ്മൾ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചാലും അവസാനം കണ്ട വീഡിയോ അല്ലെങ്കിൽ ആ മെസ്സേജ് ആയിരിക്കും ആ നമസ്കാരത്തിലുടനീളം അയാളുടെ മനസ്സിലുണ്ടാവുക. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഫോക്കസ് അല്ലെങ്കിൽ ആ നമസ്കാരം മുഖേന വേണ്ട ആ ഒരു ഫലം അയാൾക്ക് ലഭിക്കാതെ പോവുകയാണ്. ആ രൂപത്തിൽ അത് മാറ്റിവെക്കാനുള്ള ഒരു സന്നദ്ധത അവിടെയെങ്കിലും ഒരല്പനേരത്തേക്കെങ്കിലും നിങ്ങൾ ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ശേഷം അദ്ദേഹം സൂറത്തുൽ മാഇദയുടെ തൊണ്ണൂറ്റിനാലാമത്തെ ആ ഒരു ആയത്ത് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ആ ആയത്ത് നിങ്ങൾ അതിൻ്റെ തഫ്സീർ ഒന്ന് വായിച്ചു നോക്കുക. അള്ളാഹു അതിൽ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് ഹജ്ജിന്റെ സമയത്ത് ഏതൊരാൾക്കും ലഭിക്കാവുന്ന രൂപത്തിൽ വന്യമൃഗങ്ങളെ, വേട്ടമൃഗങ്ങളെയും മറ്റുമെല്ലാം അള്ളാഹു മുന്നിലിട്ട് അവരെ പരീക്ഷിക്കും എന്നുള്ളതാണ്. കയ്യെത്തും ദൂരത്ത് അത് നടക്കുന്നുണ്ടാകും, എല്ലാ അർത്ഥത്തിലും അവർക്കത് എത്തിപ്പിടിക്കാവുന്ന ദൂരത്തുണ്ട്. പക്ഷെ അള്ളാഹു ആ രൂപത്തിൽ കാണിച്ച് അവരത് ചെയ്യുന്നുണ്ടോ എന്ന് പരീക്ഷിക്കും എന്നുള്ളതാണ്. അപ്പൊ അതേ രൂപത്തിൽ ഈ ഒരു ഫിത്തന നമ്മുടെ കയ്യിലുണ്ടെങ്കിലും ആ കൈ അങ്ങോട്ട് നീളാതെ അള്ളാഹുവിനെ ഓർത്തത് ഒരല്പനേരെങ്കിലും മാറ്റിവെക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ എത്രത്തോളം നിങ്ങൾ ആ ഒരു ഡിവൈസിന് അഡിക്റ്റ് ആണെന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. മനോഹരമായിട്ടുള്ള നിർദ്ദേശമായിട്ട് തോന്നി. അപ്പോൾ ഇത് ജീവിതത്തിൽ പറയുന്ന ഞാനും നിങ്ങളും പ്രാവർത്തികമാക്കാൻ ആ ഒരു ആ ഒരു പ്രദേ അങ്ങോട്ട് പോകുന്ന സമയത്തെങ്കിലും ആ ഡിവൈസ് മാറ്റി വെക്കാൻ, അതല്ലെങ്കിൽ അങ്ങോട്ട് കയറുന്ന സമയത്ത് അത് ഓഫ് ഓഫാക്കിയിട്ട് അവിടെ പൂർണ്ണമായിട്ടുള്ളൊരു ഫോക്കസ് അള്ളാഹുവിൻ്റെ ആ മാർഗത്തിൽ നൽകാൻ നമ്മൾ സന്നദ്ധമാവുക. അതിന് അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ.